മലയാളികൾക്കും വളരെയധികം സുപരിചിതനായ സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് നടൻ സിദ്ധാർത്ഥ്. ഇപ്പോൾ ഇതാ നടൻ സിദ്ധാർത്ഥ് രഹസ്യവിവാഹം നടത്തിയിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. തെലങ്കാനയിലെ ഒരു ക്ഷേത്രത്തിൽ വച്ചാണ് ഇപ്പോൾ രഹസ്യവിവാഹം നടത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. താരം വിവാഹം ചെയ്തത് മലയാളത്തിൽ തന്നെ തിളങ്ങി നിൽക്കുന്ന aditi rao hydariയാണ്. നിരവധി പേർക്ക് വളരെയധികം സുപരിചിതയായ താരമെന്ന് പറയാം. തപ്സിക്ക് പിന്നാലെ ദുൽഖറിന്റെ നായികയ്ക്കും രഹസ്യ വിവാഹം നൽകിയിരിക്കുകയാണ്. വരൻ നടൻ സിദ്ധാർത്ഥ് എന്ന റിപ്പോർട്ടുകൾ വന്നപ്പോൾ ഇവർ രണ്ടുപേരുടെയും വിവാഹ ജീവിതത്തിന് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുകയാണ്. അവർക്ക് വിവാഹം കഴിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് ആരോടും പറയാതെ കഴിക്കുന്നതിൽ തെറ്റില്ല എന്നും അതിൽ ഒരു പ്രശ്നവുമില്ല എന്നും പ്രൈവസി മാനിച്ചായിരിക്കണം അവർ ഈ ചടങ്ങുകളെല്ലാം തന്നെ ഇത്ര ചെറുതാക്കിയതെന്നും പറയുന്നു. ദുൽഖർ സൽമാന്റെ നായികയായി എത്തിയ aditi rao hydariയും നടൻ സിദ്ധാർത്ഥും രഹസ്യമായി വിവാഹം ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സൂഫിയും സുജാതയും എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം അതിഥി റാവുവിനെ കൂടുതൽ മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങിയിരുന്നു. അതിനുശേഷം തന്നെ പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം സുപരിചിതയുമായിരുന്നു. സിദ്ധാർത്ഥ് പണ്ട് മുതൽ തന്നെ മലയാളി പ്രേക്ഷകർക്ക് അത്രമേൽ സുപരിചിതനായ വ്യക്തിയാണ്. ഏറെക്കാലമായി ഇവർ പ്രണയത്തിലായിരുന്നുവെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. രണ്ടുപേരെയും പലപ്പോഴായി ഒന്നിച്ച് കണ്ടിട്ടുമുണ്ട്. എന്നാൽ ബന്ധത്തിന്റെ കാര്യം രണ്ടുപേരും സ്ഥിരീകരിച്ചിട്ടില്ല. തെലങ്കാനയിൽ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു വിവാഹമെന്ന് ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹേ സിനാമിക എന്ന ചിത്രത്തിൽ അതിഥി റാവു ദുൽഖർ സൽമാന്റെ നായികയായി വേഷമിട്ടതോടെ പ്രേക്ഷകർക്ക് പ്രീതി കൂടി. വിവാഹം കഴിഞ്ഞെങ്കിലും ഇവർ ഭാര്യ ഭർത്താക്കന്മാരായ ശേഷമുള്ള ചിത്രം പോലും പുറത്തുവിട്ടിട്ടില്ല. തെലങ്കാനയിൽ ശ്രീരംഗനായക സ്വാമി ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ഇരുവരുടെയും വിവാഹമെന്ന് പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നു. ഇന്ന് വൈകുന്നേരത്തോടു കൂടി രണ്ടുപേരും ചേർന്ന് വിവാഹ വാർത്ത പ്രഖ്യാപിക്കുമെന്നാണ് വിവരം പുറത്തുവരുന്നത്. രണ്ടുപേരുടെയും ആരാധകർ ആശംസയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ചലച്ചിത്ര മേഖലയിലെ തന്നെ പ്രണയങ്ങളുടെ പേരിൽ വിവാദ നായകൻ തന്നെയാണ് സിദ്ധാർത്ഥ്. 2021 മഹാസമുദ്രം എന്ന ചിത്രത്തിലാണ് അതിഥി റാവുവും സിദ്ധാർത്ഥും ആദ്യമായി തന്നെ വേഷമിട്ടത്. അന്ന് മുതലേ ഇവർ തമ്മിൽ പ്രണയം ഉണ്ടായിരുന്നു. അതിനുശേഷം നിരവധി അവസരങ്ങൾ ഇരുവരും ഒന്നിച്ച് കണ്ടിട്ടുമുണ്ട്. അതിഥിയും സിദ്ധാർത്ഥും ഒന്നിച്ച് വെക്കേഷൻ ആഘോഷിച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ഇരുവരും കൂടിയുള്ള ഇൻസ്റ്റഗ്രാം റീൽസും സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രചരിച്ചിട്ടുണ്ട്. പലതിനും ആരാധകർക്കിടയിൽ തന്നെ പ്രചാരം ലഭിച്ചു എന്ന് പറയാം. മലയാളത്തിൽ OTT സ്പേസിലാണ് ആദ്യമായി റിലീസ് ചെയ്ത ചിത്രം സൂഫിയും സുജാതയും. ഈ ചിത്രത്തിൽ ദേവ് മോഹൻ, ജയസൂര്യ എന്നിവരോടൊപ്പം നായികയായി പ്രത്യക്ഷപ്പെട്ടത് അതിഥി തന്നെയാണ്. ഊമയായ അതിഥിക്ക് വലിയ പ്രേക്ഷക പിന്തുണയായിരുന്നു അന്ന് നൽകിക്കൊടുത്തത്. അതോടെ തന്നെ പ്രേക്ഷകർ അതിഥി റാവുവിനെയും ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ വധുവായി എത്തിയ അതിഥി റാവുവിന് കൂടുതൽ ആശംസകളാണ് പ്രേക്ഷകർ നൽകിയിരിക്കുന്നത്. ഇതുവരെ ഇരു താരങ്ങളും ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഉടൻ തന്നെ പുറത്തു വരുമെന്നും പറയുന്നു. പങ്കാളി എന്ന് വിളിച്ച നടനെ കൂടെ നാലുവരി കവിതയും നേർന്നായിരുന്നു കഴിഞ്ഞ പിറന്നാൾ അതിഥി ചെയ്തത്. സിദ്ധാർത്ഥും അതിഥിയും പ്രണയത്തിലാണെന്ന് തെളിയിക്കുന്ന വാക്കുകൾ തന്നെയായിരുന്നു അത്. പ്രണയാർദ്രമായ വാക്കുകൾ കൊണ്ടായിരുന്നു കുറിച്ചത്. 2023 പിറന്നാൾ 37 വയസ്സ് പൂർത്തിയായിരിക്കുന്ന താരത്തിന് ആശംസകൾ നേർത്തിയ അതിഥിയുടെ ചിത്രങ്ങൾ തന്നെ എല്ലാവരും ഏറ്റെടുത്തു. അധികം ആരെയും അങ്ങനെ അടുപ്പത്തോടെ വിളിക്കാത്ത അതിഥി സിദ്ധാർത്ഥിനോട് അടുപ്പം കാണിച്ചത് തന്നെ പ്രേക്ഷകർ കണ്ടുപിടിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.